ഗ്രാംഷി സാംസ്‌കാരിക പഠന കേന്ദ്രം പ്രഥമ സംസ്ഥാന സമ്മേളനം ആലുവയിൽ നടക്കും. അധ്വാനിക്കുന്ന മുഴുവൻ ജനതയുടെയും ഒരു പുതിയ സമരോത്സുക സംസ്കാരവും കലയും സാഹിത്യവും സംഗീതവും ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് ഗ്രാംഷി സാംസ്‌കാരിക പഠന കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. ജൂലൈ പതിമൂന്നിന് ആലുവ ഫെഡറൽ ബാങ്ക് ഹാളിൽ നടക്കുന്ന സമ്മേളനം പ്രമുഖ സാഹിത്യകാരൻ പി എൻ ഗോപികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
ഒരു വർഗ സമൂഹത്തിൽ ഭരണവർഗ ആശയത്തിന്റെ ആധിപത്യമായിരിക്കുമെന്ന ഗ്രാംഷിയൻ ചിന്തയിൽ ഊന്നൽ നൽകിക്കൊണ്ട് സാംസ്കാരിക രംഗത്ത് ആശയവിനിമയം നടത്തേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെട്ടുകൊണ്ടുള്ള സാമൂഹ്യ ഇടപെടലാണ് ഗ്രാംഷിയൻ സാംസ്കാരിക പഠന കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാംഷിയൻ ആശയങ്ങളെയും സൗന്ദര്യ ചിന്തയും പിൻപറ്റി കേരളത്തിൽ രൂപം കൊണ്ട ഗ്രാംഷിയൻ പഠന കേന്ദ്രം കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി കൊല്ലം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ പഠനകേന്ദ്രം സംസ്ഥാന തലത്തിൽ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടക്കുന്ന പ്രഥമ സംസ്ഥാന സമ്മേളനം പ്രശസ്ത സാഹിത്യകാരൻ പി എൻ ഗോപികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പി ആർ മാണിക്യമംഗലം അധ്യക്ഷനാകുന്ന ചടങ്ങിൽ സംവിധായകൻ പ്രിയനന്ദൻ മുഖ്യപ്രഭാഷണവും സാഹിത്യ നിരൂപകൻ സുനിൽ സി ഇ, എഴുത്തുകാരൻ ആസാദ്, യുവ കലാസാഹിതി വനിതാ വിഭാഗം സംസ്ഥാന സെക്രട്ടറി ശാരദാ മോഹൻ, സംഗീത നാടക അക്കാദമി മുൻ വൈസ് ചെയർമാനും നാടകകൃത്തും സംവിധായകനുമായ സേവ്യർ പുൽപ്പാട്ട് തുടങ്ങി കലാ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ പുതിയ ഇടതുപക്ഷ ആദർശത്തിന്റെ സ്വാധീനം ചെലുത്താൻ ഗ്രാംഷിയൻ ചിന്തകൾക്ക് കഴിയുമെന്നും നവ സാംസ്കാരിക കൂട്ടായ്മ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമല്ലാതെ തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ മാക്സിം ഗോർക്കി ഉയർത്തിപ്പിടിച്ച കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എഴുത്തിനും സാഹിത്യത്തിനും രാഷ്ട്രീയമുണ്ട്. അത് കക്ഷി രാഷ്ട്രീയമല്ല. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചമാണ് എഴുത്തിന്റെ അസംസ്കൃത പദാർത്ഥം. അതിനെ കൾച്ചർ ചെയ്യുന്നൊരു പ്രക്രിയയിലെ പ്രധാന പങ്ക് വഹിക്കുന്നതാണ് എഴുത്തുകാരായാലും കലാകാരന്മാരായാലും. അപ്പോൾ എഴുത്തിന് രണ്ട് തലങ്ങളെന്നാണ് മാക്സിം ഗോർക്കി ആയാലും പ്രേംചന്ദ് ആയാലും മുൽക്കരാജ് ആനന്ദ് ആയാലും. അതായത് ഒരു സബ്ജക്റ്റീവ് ഫാക്ടറും ഒബ്ജക്റ്റീവ് ഫാക്ടറും കൂടി ചേരുന്നതാണ് എഴുത്തിന്റെ തലം. അപ്പോൾ ഒബ്ജക്റ്റീവ് ഫാക്ടർ എന്ന് പറയുന്നത് എഴുത്തുകാരന്റെ സാമൂഹ്യമായ തലവുമായിട്ടുള്ള ബന്ധത്തെയാണ് പൊളിറ്റിക്സ് എന്ന് വിവക്ഷ വിവക്ഷിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമല്ല സാഹിത്യം, അങ്ങനെ ആവാൻ പാടില്ല എന്ന നിലപാട് ഗ്രാംഷി സാംസ്കാരിക പഠന കേന്ദ്രത്തിലുണ്ട്.
വാർത്താസമ്മേളനത്തിൽ ഗ്രാംഷി സാംസ്കാരിക പഠന കേന്ദ്രം ഡയറക്ടർ എസ് അജയ്കുമാർ, സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ ആർ ബിനുകുമാർ, സ്വാഗത സംഘം chairman P R Manikyamangalam, convener V N Surendran, ജില്ലാ പ്രസിഡന്റ് ശിവൻ വട്ടേക്കുന്നം എന്നിവർ പങ്കെടുത്തു.